ഇവിടെ ഇപ്പോൾ ഒരു ബോട്ട് വന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് വലിയ മീൻ ഇറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബോട്ടിൽ നിന്ന് ഡയറക്റ്റായിട്ട് വലിയ മീനിനെ ആ സ്റ്റോറേജ് റൂമിൽ നിന്ന് എടുത്തിട്ട് വണ്ടിയിലേക്ക് കയറ്റുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അഴീക്കൽ Fishing ഹാർബറിലാണ് ഉള്ളത്. നമുക്ക് ആൻഡോ ചേട്ടനാണ് ബോട്ടിൻ്റെ വിശേഷങ്ങളിലും പറഞ്ഞു തന്നത്. നമ്മളിന്നിപ്പോൾ കുട്ടികളെല്ലാം ഒന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്, വേറെ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വരാൻ ലേറ്റായിപ്പോയി. എവിടെയായാലും നമ്മൾ പോകാൻ കുറച്ച് ലേറ്റ് ആവലുണ്ട്, അത് വേറെ വിഷയം. അപ്പോൾ കുറച്ച് ഒരു 12, നമ്മളിപ്പോൾ സമയം 3:30 മണിയായി. അപ്പോൾ ആൻഡോ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12:30 മണിക്കാണ് അവർ എത്തിയതെന്നാണ് പറഞ്ഞത്. 12:30 മണിക്ക് എത്തി എൻ്റെ സൈസിലുള്ള അയക്കൂറയിൽ നിന്നുണ്ടായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 12:30 മണിക്ക് എത്തിയെങ്കിൽ അയക്കൂറയും ഇതാക്കിയിട്ട് പോയിരുന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഏതായാലും മിസ്സായിപ്പോയി. എന്നോട് ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ കൂടി ചെയ്യാം, Azhikkal harbor എന്നുള്ള ഫിഷിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇന്നലെ ഉണ്ടായിരുന്നു, നല്ല ഇഷ്ടം പോലെ ഉണ്ട്. ഇന്നലെ
നിങ്ങളെ വോട്ട് ആക്കുറ പിടിക്കല്? അത് ശരി.
നിങ്ങൾ അയക്കൂറ മാത്രമേ പിടിക്കൂ? അയക്കൂറേൻ്റെ പോലെ മാത്രമേ ഇടൂ?
അത് നിങ്ങളുടെ സൈസ് ഉണ്ട്, ഫോട്ടോ എടുക്കാൻ.
നമ്മൾ ലേറ്റായി പോയല്ലേ. ഇപ്പം എന്നാ ഫുഡ് ഉണ്ടാക്കലാ?
നമ്മുടെ സൈസ്
പക്ഷെ ആ സൈസൊന്നും നമ്മളെ ഈടെ മാർക്കറ്റിൽ കാണുന്നില്ലല്ലോ, എല്ലാം കയറ്റി പോക്കാ.
കമ്പനി പോകും, അതിൻ്റെ അവിടെ കട്ട് ചെയ്ത്
എന്താ ഈടെ ലോക്കൽ മാർക്കറ്റിലേക്ക് പോവില്ല.
ചെറിയ കുളകളൊക്കെ പിടിച്ച് ഇതിലെടുക്കും. ഇത് ഇട്ടാണ് ഓടിക്കൊണ്ട് കിടക്കും. ഇട്ടിട്ടാണ് നമ്മളിത് മറ്റേ അയക്കുറക്കി ഇടുന്നത്.
ഒന്ന് കാണിച്ചു തരുവാ?
ഇതിൽ നമ്മ ഇര കിട്ടും, രാത്രി കുടിച്ചിട്ട് ഇതിൽ കിട്ടും.
ഓ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നിങ്ങൾ ഇര സ്റ്റോക്ക് ചെയ്ത് വെക്കൂ.
ഈ വെള്ളം ഇവിടെ കയറി വന്നുകൊണ്ട് പോയി. ഇത് ഇവിടുത്തെ വെള്ളമാണ് ഉപയോഗിച്ചാൽ നമ്മ വെള്ളം.
ആ,
അപ്പൊ നമ്മ കൂട്ട പിടിച്ചിട്ട അത് കിടക്കും, ഓടിക്കൊണ്ടിരിക്കും.
ഈ വെള്ളം സെറ്റാവില്ല.
അത്
അയക്കൂറേനെ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക ചെയ്യാ. അല്ല, ഇത് ആ
ഇല്ല, അതിനെ പിടിക്കാനുള്ള കുഴികളുണ്ടല്ലോ നമ്മള്.
അയക്കൂറിന് പിടിക്കേണ്ട ഇര ഇല്ല.
ഇര ഇതിൻ്റെ അകത്ത് ഇടും, അത് ജീവനോടെ ഉണ്ടാവും.
രാത്രി
ജീവനോടെ പുറത്തു വിടും. വിട്ടിട്ട് അയക്കുറ പിടിക്കും.
എന്നിട്ട് അയക്കൂറേനെ പിടിക്കും.
ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. ഇവിടെ നിന്ന് അവിടെ വരെ
അപ്പൊ എരേനെ സ്റ്റോക്ക് ചെയ്യുന്ന റൂമാ ഇത്.
ആറ്.
അപ്പൊ ഈ ഒരു ബോട്ടിൽ എത്ര ആൾക്കാരാ പോവാ?
ഞങ്ങള് 10 10
9 10 ആള് 12 ആളുണ്ട്.
തൂട്ടാന്ന് പറഞ്ഞ എര തൂട്ടേറ.
ഇവിടെ നിന്ന് അവിടെ വരെ ഉണ്ട്. ഏത്
അപ്പുറമുണ്ട്. ആ മുറി അതിൻ്റെ അകത്തെല്ലാം സാധനം സ്റ്റോക്ക് ചെയ്യലാ.
അതൊന്നും
ഐസ്
ഇത് സ്റ്റോർ, ഇതിൻ്റെ ഉള്ളിലുള്ള സ്റ്റോർ, ഇതിൻ്റെ ഉള്ളിലാണ് നീ സ്റ്റോക്ക് ചെയ്യുക.
ഇത് അടിയെ പോട്ട് സ്റ്റോറാണ്,
ഇത് വലിയ അതിൻ്റെ അടിയിൽ വലിയ അറയുണ്ട്.
എന്തെയാ
ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് അറകളുണ്ട്.
ഐസും സ്റ്റോറൊക്കെ.
അതെടി ഒന്ന് ഇടുവാ ഇതിൻ്റെ അകത്താ
ഡോർ തുറന്നു കഴിഞ്ഞാൽ
ആ ഇത് കേട്ടോ.
അപ്പുറല്ലേ?
നമ്മുടെ സൈഡ് കഴിയും. ഇത് ഇത് നമ്മള് സൈഡ് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഓ, ഇത് നമ്മൾ പോകണോ ഇന്നൊന്ന് അത് തൊട്ടറിയണം.
സ്റ്റോറേജ് അടി ഇതിൻ്റെ അകത്താ?
അത് നമ്മൾ ഓ ഇത് സാധനം കൊണ്ട് ഐസ് വെക്കാം.
ഏത് ഇതാ? അത് കാണാൻ പറ്റുവാ?
ഇവിടുന്ന് അവിടെ വരെ ഉണ്ട്.
ഐസ് വെക്കാനാ?
ഓ, ഇവിടുന്ന് അങ്ങ് ഉണ്ട്.
കട്ടബൊമ്മനാ?
ആര് വരുവാണെങ്കിൽ വമ്പ വമ്പ മീനൊക്കെ ഉണ്ടായിരുന്നു.
തുറക്കാൻ പറ്റുമോ ഇത്?
ഏത്?
ഇത് തുറക്കാൻ പറ്റുവാ?
ഇത് ഇത് ഐസ്
ഇത് അടച്ചിട്ടാ ഉള്ളേ?
മീൻ ഐസ്.
ഇതാണ് സ്റ്റോർ.
ഇതിൻ്റെ അകത്ത് ഐസ് ഇട്ട് വെക്കുക.
ഓ, ഇപ്പൊ ഞങ്ങൾ കഴിക്കാനുള്ളത് മത്തനോ എല്ലാം കൂളിംഗ് ആയിരിക്കും.
ആ ഹാ ഹാ ഹാ.
ഇത് തൊട്ടാറ
ഇതിൻ്റെ അകത്തോട്ടേക്ക് അറിയാന്നല്ലേ? ആ, ഓക്കെ. ഇതാണ് അറ നിങ്ങളെ.
ഇവിടെ നിന്ന് അവിടെ വരെ ഉണ്ട്.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഐസ് സ്റ്റോക്ക് ചെയ്ത് വെക്കും പോകുമ്പോ?
സ്റ്റോക്ക് ചെയ്ത് ഇവിടുന്ന് അവിടെ വരെ ഉണ്ട്. രണ്ട് സൈഡും അറിയാം.
അറ. അപ്പൊ മീനെ പിടിക്കുന്ന മീനിനെ അടി ഇടുവാ
മീൻ ഇവിടെ
ഇറക്കിട്ട് വെച്ചിട്ട് അവിടെ ഐസൊക്കെ
ഇതിൻ്റെ അകത്ത് തന്നെ
ഐസ്
ഐസൊക്കെല്ലാം വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെക്കും.
10 ദിവസം. അത് ശരി. 10 ദിവസം ആകുമ്പോൾ
10-15 ദിവസം.
അപ്പൊ ഒരു ദിവസം നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാല് എത്ര ദിവസം ഇത്?
10 ദിവസം വരും.
10 ദിവസത്തിനുള്ളിലാ വരുവാ?
ആ,
ഒരു 10 മട്ടും നിൽക്കാം.
10-12 மட்டும்.
എന്നാൽ ഈ മീനൊക്കെ കൂടുതൽ ഐസ് വെക്കാൻ പറ്റും.
ആ,
എന്നിട്ട് ഉടനെ ഫ്രഷാക്കി കൊടുത്താലേ നമുക്ക്
ഇല്ല ഇല്ല.
ഇപ്പൊ ഇന്ന് നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുവാ?
മീൻ പെട്ടെന്ന് കിട്ടിയാൽ ഉടനെ
ഓ, മീൻ
പെട്ടെന്ന് ഫുള്ളായി കഴിഞ്ഞാൽ ഫുള്ളാകുന്നവരെ അവിടെ നിൽക്കും. കിട്ടിയിട്ടില്ലെങ്കിൽ പാടാന്ന്.
ഒരു ടൺ, ഒരു ടൺ.
നിങ്ങളെവിടെയാ സ്ഥലം? നാടെവിടെയാ?
ഞങ്ങള് തൂത്തു
തൂത്തുക്കുടിയാ?
കന്യാകുമാരി ഡിസ്ട്രിക്ട് ജില്ല, കന്യാകുമാരി ജില്ല.
കന്യാകുമാരിയാ? കന്യാകുമാരി, തമിഴ്നാട്.
ഓ, അവിടുന്ന് മാക്സിമം നമ്മൾ ഇവിടെയാണ്.
നിങ്ങളെ പേര്?
എൻ്റെ പേര് ആൻറ്റോ ആൻറ്റോ ആൻറ്റോ
ആൻഡോ. നിങ്ങള്?
വാള വാള.
ബാല. നമ്മൾ ഇവിടെയാണ് വരുന്നത്. നമ്മുടെ സ്റ്റാൻഡ് ഞങ്ങൾ 10 പേര്.
അപ്പൊ ഏകദേശം 10 രൂപ ആളാന്ന് ഇതിൻ്റെ അകത്ത് പോവാ.
10 10 10 9 10
10 പേര്.
ഏയ് അങ്ങനെ പോയിട്ട് ഇങ്ങനെ
பேர்.
10 പേര് 10 ദിവസം പോയിട്ട് വന്നിട്ട് നിന്നാ മുതലാവുക?
ஆ,
കിട്ടുമ്പോ കിട്ടും.
20 ரூபா 20 ரூபா 30 ரூபா.
20,000 റുപ്യാവും ചെലവ് 10 ദിവസത്തേക്ക്
വല്ലതും മഴ തന്നാ തരും, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയൊക്കെ വരും.
மீன் கிட்டா கிட்டனங்கி.
കിട്ടുന്ന പോലെ.
ഇതുവഴി ഞങ്ങൾ അകത്ത് കയറ്റിയ വേറെ സ്റ്റോർ മൊത്തം അങ്ങനെ കയറ്റി അങ്ങനെ വരും.
ഇത് ഐസാക്കുന്ന സംഭവം ഇത്?
ஆ,
അത് കൊണ്ട്
ആ ഹാ ഹാ.
அது எடுத்து உடனே
പൊടിച്ച് അങ്ങനെ കയറ്റി മീനെടുക്കുമ്പോൾ പൊടിച്ച് ഇങ്ങനെ കയറ്റി ഇങ്ങനെ അകത്ത്
പൊടിച്ചിട്ട് കയറ്റുവേ അല്ലേ? ആ, ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് വന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് സ്റ്റോർ ആവും.
ஆட்களுக்கு வேலை இல்லை.
ഏ,
நம்ம വേലല്ല.
ഇത് അവിടെ ഓരോ സ്റ്റോറിലും അങ്ങനെ നിറച്ചിങ്ങനെ വരും.
ആ, ഈ കുപ്പായത്തിന്റെ അകത്തോട്ട് ഇങ്ങനെ വരും അല്ലേ?
അവരവിടെ നിന്ന് പൊടിച്ചു പോകും.
അവിടുന്ന് പൊടിച്ചിട്ടിട്ട് ഇതിന്റെ അകത്തോട്ട് കയറിയിട്ട് ഈ അറയിലോട്ട് ഇങ്ങനെ വരും അല്ലേ?
ആ, ഇത് ഞങ്ങൾ അകത്ത് പോകും. ഓ എന്നിട്ട് ഇത് ഞങ്ങൾ സ്റ്റോറിനകത്ത് വയ്ക്കും.
അതാണ് ഇതിന്റെ സിസ്റ്റം.
അപ്പോൾ.
അപ്പോൾ ഇതിൽ എൻട്രൻസ് ഫീ വരുന്നത് 40 രൂപയാണ് കാറിന്. കാറ് അകത്തേക്ക് എടുക്കുന്നില്ലെങ്കിൽ വേറെ ചാർജൊന്നും വരുന്നില്ല. നമ്മൾ പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് വെയിലും ഉള്ളതുകൊണ്ട് കാറ് അകത്തേക്ക് എടുത്തിട്ടാണ് വന്നത്. അപ്പം ബോട്ട് വേറെയും ബോട്ട് വരുന്നുണ്ട്, എന്താണെന്നറിയില്ല, മീനുണ്ടാവുമായിരിക്കും. കുറേ ബോട്ടെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ വള്ളങ്ങൾ, പിന്നെ വലിയ ബോട്ട്, അതിന്റെ വലിയ ബോട്ട്, അങ്ങനെ കുറേ സൈസിലുള്ള ബോട്ടുകളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറേയെല്ലാം കടലിൽ പോയിട്ടുണ്ടാവും. പിന്നെ മീൻ കയറ്റേണ്ട ലോറികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മുന്നേ ആർക്കും വരാറുണ്ടായിരുന്നു അഴീക്കൽ ഹാർബറിൽ, പക്ഷേ ഇപ്പം കുറേ കാലമായി വന്നിട്ട്. പിന്നെ കുട്ടികൾ വന്നോണ്ട് ജസ്റ്റ് ഒന്ന് അവരെയും കൂടി കാണിക്കാന്ന് വെച്ചിട്ട് വന്നതാന്നേ. കുട്ടികളെന്ന് പറഞ്ഞാൽ പ്രിയങ്കേൻ്റെ ചേച്ചീൻ്റെ കുട്ടികൾ അവരിതാ വരുന്നുണ്ട്. ഇതാ പ്രിയങ്കേൻ്റെ ചേച്ചിയില്ല, കുട്ടികളും ബൈജുവേട്ടനും കൂടി നമ്മളെ വീട്ടിൽ വന്നതാണേ. അപ്പോൾ ഇവിടുന്ന് മീനെല്ലാം ഇങ്ങനെ ലോഡാക്കുന്നുണ്ട്. എടാ ഇത് കച്ചറയാണ്, ചത്ത മീനാ. അപ്പൊ നമ്മളേതായാലും ഇന്ന് വരാൻ കുറച്ച് ലേറ്റായി പോയി. ഒരു 12:30 1 മണിയാകുമ്പം വരണമായിരുന്നു. നമ്മളൊരു 3:30 മണിയായിപ്പോയി എത്താൻ വേണ്ടി. അപ്പോൾ നമ്മൾ വരുമ്പോഴേക്ക് മീനെല്ലാം കഴിഞ്ഞ് മീനെല്ലാം പലയാളിയും വണ്ടിയിൽ ആയി. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും അഴീക്കലൊരു മുങ്ങി കപ്പൽ വന്നിട്ടുള്ളത്, പൊളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അതും കൂടി കാണാന്ന് വെച്ചിട്ട് പോകുന്നതാണ്. ഏതിലൂട്ടിയാ പോണ്ടേ? ഇതിലൂട്ടിയാ മുങ്ങിക്കപ്പലിൻ്റെ ആടാ അവിടെ തന്നെ അല്ലേ? നമ്മൾ Azhikkal harbor, അതിൻ്റെ മതിലിൻ്റെ ഇപ്പുറം Silk. അപ്പോൾ ഇവിടെയാണ് ആയിരിക്കും കപ്പൽ പൊളിക്കുന്ന സ്ഥലം. Silk Steel Industrials Kerala Limited. ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ? അപ്പം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമോ?
അറിയില്ല. അപ്പം നമ്മൾ സിൽക്കിൻ്റെ മുമ്പിലുള്ള, ഞാൻ ആദ്യമായിട്ടാണ്, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടെല്ലാം വരുന്നത്. നമ്മളും ഇങ്ങനെ പത്രത്തിലെല്ലാം വായിക്കുന്നതല്ലാണ്ട് ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. പല കപ്പലും പൊളിക്കാൻ കൊണ്ടുവന്നെല്ലാം പറയുന്ന കേൾക്കും, ഫോട്ടോ കാണും, അങ്ങനെ കാണുന്നല്ലാണ്ട് ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് Silk Steel industrials Kerala limited കപ്പൽ പൊളിശാലയായിരിക്കും. ഓ എന്നാപ്പാ വലയാ? എന്ത് വല? മീനിനെ പിടിക്കാനാ?
ശരി, വല മേടിച്ചേരി ചൂണ്ടിയും
എന്ത് വലയാ വേണ്ട എനിക്ക്?
അത് ചോപ്പ്.
ചോപ്പാ? എന്തിനാ ബോട്ട് പോവാനാ?
കടൽ
മീൻ പിടിക്കാനാ?
ബോട്ടിലല്ല, ചെറുക്ക്.
എന്ത് മീനിനെ നീ പിടിക്കുവാ?
ചെമ്മിയെ.
ചെമ്മീനാ? ചെമ്മീനെ പിടിക്കുവാ? അയക്കൂറ പിടിക്കൂല. നമ്മൾ നേരത്തെ കേറിയ ബോട്ട് അയക്കൂറ പിടിക്കുന്ന ബോട്ടാണ്.
അപ്പോൾ
അതില് പോന്നാ?
ഇല്ല.
വേറെ ചെറിയ ചെറിയ പൊട്ട പോലെ.
ചെറിയ ബോട്ട് പോവാ. അപ്പൊ എന്നാ ചെറിയ ബോട്ട് പോവാ.
ദൈവനെന്നാ വേണ്ടേ? വലയ വേണ്ടേ?
ഞാൻ തോട്ടും.
വലയ വേണ്ടേ?
തോട്ടുന്നാ മീനിനെ പിടിക്കുവാ?
വലയ വേണ്ടേ?
നിനക്ക് ബോട്ടിൽ പോണ്ട, ഓന് തോട്ടുന്നാ മീനിനെ പിടിക്കണ്ടേ.
അനുമതി ഉണ്ടാവോ?
അറിയില്ല. ഇത് Azhikkal harbor. ഈ കാണുന്നത് Silk, അതിൻ്റെ ഇപ്പുറം ഐസ് പ്ലാന്റ്. ഇവിടെ ഒരു ഐസ് പ്ലാന്റും ഉണ്ട്.
പണിയൊക്കെ ഉണ്ട്, വേഗം പോണം.
ആ വേമ്പു പ്രശ്നമൊന്നുമില്ലല്ലോ, കയറുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ബൈജോട്ടാ
വേഗം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അപ്പടെ ഇറങ്ങാനാണ്.
ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുക. ഇവിടുന്ന് കപ്പൽ പൊളിക്കൽ മാത്രം
അത് റിപ്പയർ ഉണ്ട്, ഒരു വർഗ് ഒരു ചെറിയ കപ്പല്.
റിപ്പയറിങ്ങാ?
നേരെയാ.
ആ, അതിലൊക്കെ റോഡ് പറഞ്ഞിട്ട്.
ആ, അങ്ങനെ നമ്മൾ സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കേരളാസ് ലിമിറ്റഡിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. അപ്പോൾ സെക്യൂരിറ്റി വേഗം ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോടുന്നാ പറഞ്ഞത്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്റ്റീൽ എന്നാ സിൽക്കല്ലേ, Steel industrials Kerala, അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്.
ഒരു ആന കിടന്ന പോലത്തെ സാധനം കണ്ടത് കുറിച്ചൊരു ബോട്ടും പിന്നെ ഒരു ആന കിടന്ന പോലെ അതൊരു സാധനം അവിടെ.
ഇവിടെ വലിയ ഇതാ ആ മുങ്ങിക്കപ്പൽ, അതാണ് പുതിയതായിട്ട് വന്ന മുങ്ങിക്കപ്പൽ ആ കാണുന്നത്. അതിൻ്റെ ഇപ്പുറം പഴയ ബോട്ടെല്ലാം ഉണ്ട്. മുങ്ങിക്കപ്പൽ പൊളിക്കാൻ വേണ്ടി വന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറം റിപ്പയറിന് വന്ന വേറൊരു ബോട്ടെല്ലാം ഉണ്ട്. ഇവിടെ പൊളിക്കൽ മാത്രമല്ല റിപ്പയറിങ്ങും നടക്കലുണ്ട്. നമ്മളെ നാട്ടിൽ വളരെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ആകെ ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. പക്ഷേ ഇന്നേ വരെ ഇതിൻ്റെ അകത്തേക്കൊന്നും വരാനോ അതിനൊന്നും മെനക്കെടാനും നിന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ വന്ന് കാണേണ്ട കാര്യമാണ്. മുങ്ങിക്കപ്പൽ ഇത് പൊളിക്കാൻ വേണ്ടി കൊണ്ടിട്ട് വന്നാന്ന് എൻ്റെ ഒരു അറിവ്. പിന്നെ വേറെ ഇവിടെ റിപ്പയറിങ് വല്ലതും നടക്കലുണ്ടെന്ന് തോന്നേ കപ്പലിന്റെ. ഇതാണ് മുങ്ങിക്കപ്പൽ. ദേവു ഇത് കണ്ട, ഇതാണ് മുങ്ങിക്കപ്പൽ കേട്ടാ. ഇതിങ്ങനെ മുങ്ങിയിട്ട് പോവുക. ഇതിന്റെ അടിയിലും ഇതേപോലെ തന്നെ ഉണ്ടാവും. ഇതിന്റെ ഉള്ളിൽ ആൾക്കാർ നിൽക്കൂ, എന്നിട്ട് യുദ്ധത്തിനെല്ലാം എടുക്കും കേട്ടാ.
എന്നിട്ട് താഴോട്ട് പോയി.
എന്നിട്ട് ആ താഴോട്ട് പോയിട്ട് ആൾക്കാരെല്ലാം ഇതിന്റെ അകത്ത് ഇങ്ങനെ നിൽക്കൂ. എന്നിട്ട് ഈ ബോട്ട് ഇങ്ങനെ പോകും. വെള്ളത്തിലോട്ട് പോകുമ്പോൾ ഈ ബോട്ടിനെ കാണൂല. യുദ്ധത്തിനെല്ലാം എടുക്കുന്ന സാധനമാണ് കേട്ടാ. പട്ടാളക്കാർക്കെല്ലാം ഒരു വേറെ രാജ്യമായിട്ട് യുദ്ധമെല്ലാം ചെയ്യൂലേ, അന്നേരം എടുക്കുന്ന സംഭവമാണ് ഇതെല്ലാം കേട്ടാ. എനിക്ക് ജസ്റ്റ് ഒന്ന് ബോട്ടിനെ പറ്റി പറഞ്ഞു കൊടുത്തതാണേ. അപ്പൊ ഇവിടെ സിൽക്കിന്റെ വലിയ പൊളിച്ചതിന്റെ ആക്രി സാധനങ്ങളെല്ലാം ഇടുന്ന ഗോഡൗണാന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു ഷീറ്റ് കൊണ്ട് ഇതാക്കിയ ഒരു ഗോഡൗൺ ഉണ്ട്. വലിയ ക്രെയിൻ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ കപ്പലിന്റെ എല്ലാം പല കപ്പലും ഇവിടെ വന്നിട്ട് പഴയ കപ്പലെല്ലാം വന്നിട്ട് പൊളിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇരുമ്പ് തുരുമ്പ് സാധനങ്ങളിൽ ഇട്ടിട്ട് ഇടുന്നായിരിക്കും അവർ ചെയ്യൽ. ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും പെർമിഷൻ ഇല്ലാണ്ട് ഞാൻ അതിന്റെ അകത്തേക്കൊന്നും കയറുന്നില്ല, അതിന്റെ ബാക്കി കാര്യങ്ങളിലൊന്നും ഞാൻ കടക്കുന്നുമില്ല. ഇത് എൻ്റെ ചേട്ടൻ നല്ല ഇതിൽ നമുക്ക് ബോട്ടിനെ പറ്റിയെല്ലാം പറഞ്ഞു തന്നു. പിന്നെ ഇനി ഒരു 10 ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാനാണ് എന്നോട് എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. നമ്പറെല്ലാം തന്നിട്ടുണ്ട്. നല്ല ഓരോ അയക്കൂറയാണ് അവർ പിടിക്കാറ്. അപ്പോൾ ഇന്ന് നല്ല വലിയ അയക്കൂറ നമുക്ക് നഷ്ടമായിപ്പോയി. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.